ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തകര ഇലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഇത്. പല രോഗങ്ങൾക്കും പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. ചർമ്മരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, കരളിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്ക്, ദഹന പ്രശ്നങ്ങൾക്ക്, കണ്ണിൻ്റെ ആരോഗ്യം, കരൾ സംരക്ഷണം, പ്രതിരോധശേഷി, ശ്വാസകോശ രോഗങ്ങൾ, വയറുവേദനയ്ക്ക് ഒക്കെ ഇത് ഉപയോഗിക്കും. പിന്നെ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് തകരയില തോരൻ വെക്കാറുണ്ട്. നല്ലതാണ് തോരൻ വെക്കാൻ. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമുക്ക് തോരനൊക്കെ വെക്കാൻ നല്ല ഒരു ഇലയാണ്. വളരെ ആരോഗ്യ ഗുണമുള്ള ഒരു സസ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരാം. ബായ്.